ഭാഗവതം സപ്തമസ്കന്ധം. ഭാഗവതം സപ്തമസ്കന്ധത്തിൽ ഭഗവത് ലീലയായ ഊതിയാണ് വർണ്ണിതമാകുന്നത്. കർമ്മത്തിനനുസരിച്ച് കിട്ടുന്ന വാസനകൾ എന്ന് ഊതികളെ വ്യാഖ്യാനിക്കാവുന്നതാണ്. ശാപാദികൾ മൂലം അശുഭവാസനയും അനുഗ്രഹാദികൾ മൂലം ശുഭവാസനയും ഉണ്ടാകുന്നു. പരീക്ഷിത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ബ്രഹ്മർഷിയോട് ചോദിക്കുന്നു. സർവഭൂതങ്ങൾക്കും ഹിതം ചെയ്യുന്നവനും എല്ലാവരിലും സമഭാവനയുള്ളവനുമാണല്ലോ ഭഗവാൻ. അപ്പോൾ അദ്ദേഹം എന്തിനാണ് ഇന്ദ്രപക്ഷപാതിയാവുന്നത്? എന്തിനാണ് അദ്ദേഹം അസുരന്മാരെ നിഗ്രഹിക്കുന്നത്? ഇതിനെല്ലാം ശ്രീശുകൻ മറുപടി പറയുന്നു. അതോടുകൂടിയാണ് സപ്തമസ്കന്ധം സമാരംഭിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ രജോ ഗുണമാണ് ബ്രഹ്മാവായി സൃഷ്ടികർമ്മം നടത്തുന്നത്. ഭഗവാന്റെ തമോ രൂപമാണ് രുദ്രവേഷം പൂണ്ട് സംഹാരകർമ്മം നടത്തുന്നത്. സത്വഗുണരൂപനായി മഹാവിഷ്ണു പരിപാലകകർമ്മവും നടത്തുന്നു. ലോകനാടകം തുടരാൻ ഇങ്ങനെ വേഷം കെട്ടേണ്ടതുണ്ട്. രാക്ഷസന്മാർ തമോമയന്മാരാണ്. അതിനാൽ ഭഗവാൻ അവരെ സംഹരിക്കുന്നു. സത്വഗുണം വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ് ഭഗവാൻ ദേവന്മാരെ അനുഗ്രഹിക്കുന്നത്. പ്രപഞ്ചം വെറും മായയാണ്. കാനൽ ജലം പോലെ. ഇല്ലാത്തത് ഉണ്ടെന്നു തോന്നും. ദേവാസുരന്മാരോ ശാപാനുഗ്രഹങ്ങളോ നന്മതിന്മകളോ ഒന്നുമില്ലെന്നതാണ് പരമമായ വാസ്തവം. എല്ലാം അനാദ്യന്തമായ വസ്തുവിൽ ഉണ്ടെന്ന് തോന്നുക മാത്രമാണ്. ഇക്കാര്യം വിശദീകരിക്കുവാനായിട്ടാണ് ശുകൻ യുധിഷ്ഠിര നാരദ സംവാദം പറഞ്ഞു കേൾപ്പിക്കുന്നത്. രാജസൂയയാഗവേളയിൽ ശിശുപാലൻ വിഷ്ണു സായുജ്യം അടഞ്ഞതു കണ്ട് യുധിഷ്ഠിരൻ നാരദനോട് ചോദിക്കുന്നു. ആദ്യന്തം ദൈവവിരോധിയായിരുന്നു ശിശുപാലൻ. അവനും അവന്റെ അനുജനായ ദന്തവക്ത്രനും സദാസമയവും ശ്രീകൃഷ്ണനെ ദ്വേഷിച്ചു കഴിഞ്ഞു. എന്നിട്ടും അവരിരുവർക്കും ഭഗവൽ സായുജ്യം കിട്ടുകയുണ്ടായി. എന്തുകൊണ്ടാണിങ്ങനെ? അതിന് നാരദൻ മറുപടി പറയുന്നു. മഹാരാജാവേ, സ്തുതി, നിന്ദ, സൽക്കാരം, അവഹേളനം എന്നിവയെല്ലാം തന്നെ വെറും ജഡാത്മകമായ ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണ്. അതെല്ലാം കേവലം മായാവിലാസങ്ങൾ മാത്രം. ഈശ്വരന്റെ മാർഗം ആർക്കാനും വ്യവച്ഛേദിക്കാനാകുമോ? ഈശ്വരനെ സേവിക്കുകയാണ് അനുഷ്ഠിക്കേണ്ട കർമ്മം. അതിനാധാരം ഭക്തിയാണ്. ഭക്തിയാകട്ടെ ധ്യാനനിഷ്ഠവും. അത് പലപ്രകാരത്തിലുമാവാം. ഗോപീജനങ്ങൾ കാമത്തിലൂടെയും കംസൻ ഭയത്തിലൂടെയും ശിശുപാലൻ ദ്വേഷത്തിലൂടെയും യാദവന്മാർ ബന്ധുവാത്സല്യത്തിലൂടെയും മഹർഷിമാരായ ഞങ്ങൾ ഭക്തി കൊണ്ടും ഭഗവത് സായുജ്യം നേടിയവരാണ്. ഇതിൽ ഏതു മാർഗവും സ്വീകരിച്ച് ഭഗവൽ ധ്യാനം ഉറയ്ക്കുമ്പോൾ കർമ്മബന്ധം ഇല്ലാതായി മുക്തി കൈവരുന്നു.
ഇതിൽ ശിശുപാലനും ദന്തവക്ത്രനും വിഷ്ണുപാർഷദന്മാരായിരുന്നു. ബ്രാഹ്മണശാപം മൂലമാണ് അവർ സ്ഥാനഭ്രഷ്ടരായത്. നാരദൻ ഇപ്രകാരം അരുളിച്ചെയ്തപ്പോൾ അതു കേൾക്കണമെന്നായി യുധിഷ്ഠിരൻ. മഹർഷി ആ കഥ വിവരിക്കുന്നു. ഭഗവാന്റെ ദ്വാരപാലകന്മാരായ പാർഷദന്മാരായിരുന്നു ജയവിജയന്മാർ. ഒരിക്കൽ സനകാദികൾ വൈകുണ്ഠലോകത്തിലെത്തി. ഭഗവാനെ കാണാനുള്ള അവരുടെ ആഗ്രഹം ജയവിജയന്മാർ ചെവിക്കൊണ്ടില്ല. അവർ മുനിമാരെ തടഞ്ഞു. എത്ര പറഞ്ഞിട്ടും അകത്തു കടത്തിവിട്ടതുമില്ല. ദുർജനങ്ങളായ നിങ്ങൾ അസുരന്മാരാകട്ടെ എന്ന് മഹർഷിമാർ അവരെ ശപിച്ചു. അപ്പോൾ വിഷ്ണു അതിനൊരു ഭേദഗതി നിർദ്ദേശിച്ചു. ഇനി മൂന്നു ജന്മം നിങ്ങൾ സാധുജനങ്ങളെയും എന്നെയും വിരോധിച്ച് വിദ്വേഷഭക്തിയോടെ കഴിയുക. മൂന്നു ജന്മം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടുമെന്നോടു ചേരാം. ഓരോ ജന്മത്തിലും ഞാൻ തന്നെ നിങ്ങളുടെ അന്തകനായി വരാം. നാരദൻ തുടരുന്നു. ശക്തമായ ദ്വേഷഭക്തി ഉണ്ടാവണമെങ്കിൽ അസുരന്മാരായി ജനിക്കണമെന്ന് വിചാരിച്ച് ജയവിജയന്മാർ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്നീ അസുരന്മാരായി ജന്മമെടുത്തു. ഭൂമിയെ എടുത്ത് പാതാളത്തിലൊളിച്ച ഹിരണ്യാക്ഷനെ വരാഹാവതാരമെടുത്ത് മഹാവിഷ്ണു വധിച്ചു. നാരായണപ്രിയനായിപ്പോയി തന്റെ മകനായ പ്രഹ്ലാദൻ എന്നതുകൊണ്ട് ഹിരണ്യകശിപു അവനെ നിരന്തരം ഉപദ്രവിച്ചു. ഒടുവിൽ ഭഗവാൻ വിഷ്ണു നരസിംഹാവതാരം കൈക്കൊണ്ട് അവനെ നിഗ്രഹിച്ചു. അതായിരുന്നു ജയവിജയന്മാരുടെ ഒന്നാം ജന്മം. രണ്ടാം ജന്മത്തിലവർ രാവണനും കുംഭകർണനുമായി. ദശരഥപുത്രൻ രാമനായി അവതരിച്ച് ഭഗവാൻ അവരെ സംഹരിച്ചു. മൂന്നാം ജന്മത്തിൽ ജയവിജയന്മാർ ശിശുപാലനും ദന്തവക്ത്രനുമായി. അവരെയും ഭഗവാൻ തന്നെ വധിക്കുന്നു. അങ്ങനെ ഒടുവിൽ ജയവിജയന്മാർക്ക് സായുജ്യം ലഭിക്കുകയായി. നാരദന്റെ കഥാവിവരണം ഇത്രയുമായപ്പോൾ യുധിഷ്ഠിരൻ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നു. എങ്ങനെയാണ് പ്രഹ്ലാദന് ഇത്രമേൽ ഭഗവൽഭക്തി ഉണ്ടായത്? പിതാവായ ഹിരണ്യകശിപുവിന് ആ ഭക്തി അസഹ്യമായിത്തീർന്നതെങ്ങനെ? എന്റെ എല്ലാ സംശയങ്ങളും തീരുമാറ് മഹർഷേ, അങ്ങ് സകലതും വിസ്തരിച്ചരുളിയാലും. സന്തോഷത്തോടെ നാരദൻ വീണ്ടും കഥകളുടെ ചുരുൾ നിവർത്തുകയായി. പ്രഹ്ലാദ ചരിതമാണ്. ഭഗവാനെ ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യാക്ഷനെ വിഷ്ണു വധിച്ചതോടെ ഹിരണ്യകശിപുവിന് ഒരു കാര്യം വ്യക്തമായി. തന്റെ കയ്യൂക്കുകൊണ്ടു മാത്രം വിഷ്ണുവിനെ അമർച്ച ചെയ്യാനാവില്ല. അയാൾ മന്ദരപർവ്വതത്തിന്റെ താഴ്വരയിലെത്തി തപസ്സു തുടങ്ങി. ഏറെക്കാലം നീണ്ട ഉഗ്രതപസ്സിനൊടുവിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. ഹിരണ്യകശിപു ചോദിച്ച വരങ്ങൾ ഇവയാണ്.
അങ്ങയുടെ സൃഷ്ടികളിൽ ഒന്നിൽ നിന്നും എനിക്ക് മരണം സംഭവിക്കരുത്. ആയുധങ്ങൾ കൊണ്ടും മരണമുണ്ടാവരുത്. എട്ടു ദിക്കുകളിൽ വെച്ചും മൃത്യു വന്നുകൂടരുത്. ഭൂമിയിൽ വെച്ചോ ആകാശത്തിൽ വെച്ചോ പകൽ നേരത്തോ രാത്രി നേരത്തോ മനുഷ്യരാലോ മൃഗങ്ങളാലോ ഞാൻ വധിക്കപ്പെടരുത്. എന്റെ വിക്രമശക്തി വളർന്നു ലോകത്രയങ്ങളെ വെല്ലുകയും വേണം. അതെല്ലാം നിനക്ക് ഭവിക്കട്ടെ എന്നനുഗ്രഹിച്ച് ബ്രഹ്മാവ് മറഞ്ഞു. കരബലത്തോടൊപ്പം തപോബലവും വന്നുചേർന്ന ഹിരണ്യകശിപു ഭരണം തുടങ്ങി. സാധുജനങ്ങളെ, വിശേഷിച്ച് വിഷ്ണുഭക്തന്മാരെ പീഡിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു ഭരണം. ദേവലോകം കീഴടക്കി. ദേവപദാർത്ഥങ്ങളെയും ദേവനാരികളെയും അയാൾ അധീനമാക്കി. ഭൂസ്വർഗപാതാളങ്ങളെ സ്വന്തം വരുതിയിലാക്കി വിലസി. മഹാദേവന്റെയും നാരായണന്റെയും നാമങ്ങൾ ആരും ഉച്ചരിച്ചു പോകരുതെന്ന് പ്രജകളോട് കൽപ്പിച്ചു. പൂജയും പ്രാർത്ഥനയും ധ്യാനവുമെല്ലാം നടത്തുന്നത് തന്നെച്ചൊല്ലിയാവണമെന്നും യാഗാദികർമ്മങ്ങളുടെ ഹവിർഭാഗം ഇനിമേൽ തനിക്കുള്ളതാണെന്നും താപസനായ ആ ഉഗ്രശാസനൻ ആജ്ഞാപിച്ചു. സർവലോകങ്ങളുടെയും അധിപൻ മാത്രമല്ല സർവേശ്വരനും താനാണെന്ന് പ്രഖ്യാപിക്കാൻ ഹിരണ്യകശിപു മടിച്ചില്ല. കയാധു എന്നായിരുന്നു ഹിരണ്യകശിപുവിന്റെ ഭാര്യയുടെ പേര്. അവർക്ക് നാലു മക്കളുണ്ടായി. അതിൽ ഇളയവനായിരുന്നു പ്രഹ്ലാദൻ. കയാധു അവനെ ഗർഭത്തിൽ വഹിക്കുന്ന കാലത്തായിരുന്നു ഹിരണ്യൻ തപസ്സിനു പോയിരുന്നത്. അക്കാലത്ത് ദേവന്മാർ അസുരരാജ്യം വെട്ടിപ്പിടിച്ചു രാജധാനി കൊള്ളയടിച്ചു. ഗർഭിണിയായ കയാധുവിനെ ദേവന്മാർ പിടിച്ചു കൊണ്ടുപോയി. നാരദൻ ഇടപെട്ട് കയാധുവിനെ മോചിപ്പിച്ച് തന്റെ ആശ്രമത്തിൽ അഭയം കൊടുത്തു. അവൾക്ക് ജ്ഞാനോപദേശം നൽകി. രാജ്ഞിയുടെയും ഗർഭസ്ഥനായിരുന്ന ശിശുവിന്റെയും താമസാംശം പാടേ മാറി. അതുല്യമായ ഹൃദയശുദ്ധിയും ഭക്തിയും ആധ്യാത്മിക സംസ്കൃതിയും ഗർഭസ്ഥ ശിശുവിൽ രൂഢമൂലമായി. അപ്പോഴേക്കും വരപ്രസാദം നേടിക്കഴിഞ്ഞിരുന്നു ഹിരണ്യകശിപു. ഭാര്യയെ അയാൾ മടക്കിക്കൊണ്ടു പോയി. പ്രഹ്ലാദചരിതം തുടർന്നറിയും മുൻപ് അവൻ എന്തുകൊണ്ട് അസുരജന്മമെടുത്തിട്ടും വിഷ്ണുപ്രിയനായി എന്ന് മനസ്സിലാക്കണം. അതിന് ഈ പൂർവകഥ അനിവാര്യമാണ്. ഹിരണ്യകശിപുവിന്റെ ആസുരമായ തേർവാഴ്ച അസഹ്യമായപ്പോൾ ദേവന്മാർ മഹാവിഷ്ണുവിനെ കണ്ട് പരാതി പറഞ്ഞു. താൻ നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും അറിയുന്നുണ്ടെന്നും അല്പകാലം ക്ഷമയോടെ കാത്തിരിക്കണമെന്നും ഭഗവാൻ ആവശ്യപ്പെട്ടു. ശാന്തനും സാത്വികനുമായ പ്രഹ്ലാദനെ രക്ഷിക്കേണ്ടുന്ന സന്ദർഭം ആസന്നമാകും. അപ്പോൾ താൻ പ്രത്യക്ഷപ്പെട്ട് ഹിരണ്യകശിപുവിനെ സംഹരിച്ചുകൊള്ളാം. ഭഗവാനിൽ നിന്നും ഈ ഉറപ്പ് ലഭിച്ചതോടെ ദേവന്മാർ മടങ്ങി.
പ്രഹ്ലാദൻ, അനുഹ്ലാദൻ, സംഹ്ലാദൻ, ഹ്ലാദൻ എന്നിവരായിരുന്നു ഹിരണ്യകശിപുവിന്റെ മക്കൾ. എല്ലാവരെയും കുലാചാരപ്രകാരം വിദ്യ അഭ്യസിപ്പിക്കാൻ കുലഗുരുവായ ശുക്രനെ തന്നെ ഏൽപ്പിച്ചു. കുറേനാൾ കഴിഞ്ഞപ്പോൾ പ്രഹ്ലാദനെ മടിയിലിരുത്തി നീ ഇതുവരെ പഠിച്ചതിലേക്കും മികച്ചതേത് എന്ന് ഹിരണ്യകശിപു ചോദിക്കുന്നു. ദുഃഖസമ്പൂർണമായ ലൗകികജീവിതമാകുന്ന അന്ധകൂപത്തിൽ പെട്ട് ഉഴലാതെ അതെല്ലാമുപേക്ഷിച്ച് ഭഗവാൻ വിഷ്ണുവിനെ ഏകാന്തമായൊരിടത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് നല്ലത് എന്ന പാഠമാണ് പഠിച്ചതെന്ന് പ്രഹ്ലാദൻ പറയുന്നു. ഇങ്ങനെയാണ് മൂലഭാഗവതത്തിൽ. എഴുത്തച്ഛന്റെ വർണ്ണനപ്രകാരം അച്ഛന്റെ ചോദ്യത്തിന് ജഗദ്ഗുരുവായ മാധവന്റെ പാദസേവയിലും മീതെ മറ്റൊന്നില്ല എന്ന മറുപടിയാണ് പ്രഹ്ലാദൻ നൽകുന്നത്. കുപിതനായ ഹിരണ്യകശിപു മടിയിൽ നിന്നും മകനെ പിടിച്ചു തള്ളി. വീണുപോയ പ്രഹ്ലാദൻ എഴുന്നേറ്റ് ഒരു മൂലയിൽ പോയി കൈകൂപ്പിനിന്നു. ഗുരുപുത്രന്മാരെ വരുത്തി ഇങ്ങനത്തെ കാര്യങ്ങളാണോ മകനെ പഠിപ്പിക്കുന്നതെന്നും മേലാൽ ഇതാവർത്തിക്കരുതെന്നും ഹിരണ്യകശിപു താക്കീതു ചെയ്തു. തങ്ങൾ പഠിപ്പിച്ചതൊന്നുമല്ല പ്രഹ്ലാദൻ പറയുന്നതെന്ന് അവരറിയിച്ചു. നല്ല ശിക്ഷ കൊടുത്തിട്ടായാലും ശരി, അവനെ നേർവഴിക്കു നടത്തുവിൻ എന്ന് ശാസിച്ച് ഹിരണ്യകശിപു വീണ്ടും മകനെ ഗുരുകുലത്തിലേക്കയച്ചു. ഗുരുശിഷ്യന്മാർ പ്രഹ്ലാദനോട് ചോദിക്കുന്നു: നാരായണനിൽ നിനക്കെങ്ങനെ ഭക്തിയുണ്ടായി? ആരാനും ഉപദേശിച്ചതാണോ അതോ സ്വതേയുണ്ടായതാണോ? പ്രഹ്ലാദൻ മറുപടി പറയുന്നു: ഏതൊരു ഭഗവാന്റെ മായയിൽ ഭ്രമിച്ചാണോ മനുഷ്യൻ ഞാൻ വേറെ അന്യൻ വേറെ എന്നൊക്കെ കരുതുന്നത്, ആ സർവഭൂതഹൃത്തായ ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു. കാന്തത്തിന്റെ മുന്നിൽ ഇരുമ്പ് എങ്ങനെയാണോ ആകർഷിക്കപ്പെടുന്നത്, അതുപോലെ എന്റെ മനസ്സും ഭഗവാനാൽ ആകർഷിക്കപ്പെട്ടുപോകുന്നു. പ്രഹ്ലാദഭക്തിയുടെ ആഴമറിഞ്ഞ ഗുരുക്കന്മാർ അവനെ ധർമാർത്ഥകാമങ്ങൾ പഠിപ്പിക്കാൻ നോക്കി. ആ 5 വയസ്സുമാത്രം പ്രായമുള്ള കുട്ടിയെ ശിക്ഷാവിധികൾക്കും വിധേയമാക്കി. ഒന്നും ഫലിച്ചതായി കണ്ടില്ല. അവനെ വീണ്ടുമവർ ചക്രവർത്തിയുടെ സമക്ഷത്തിലെത്തിച്ചു. നന്നായി പുണർന്ന് മൂർദ്ധാവിൽ ചുംബിച്ച് ഹിരണ്യകശിപു മകനോട് ചോദിച്ചു: ഇത്രനാളും എൻ മകൻ മിനക്കെട്ട് പഠിച്ചതിൽ ഏറ്റവും ഉത്തമം ഏതെന്നു ചൊല്ലൂ. പ്രഹ്ലാദന്റെ മറുപടി ഇങ്ങനെ: എന്റെ മനോഗതിക്ക് മാറ്റമുണ്ടായിട്ടില്ല. സത്കീർത്തനങ്ങളാൽ വിഷ്ണുഭക്തി മനസ്സിലുറയ്ക്കുമ്പോഴാണ് ജന്മം സഫലമാകുന്നതെന്ന തത്ത്വമാണ് ഞാൻ പഠിച്ചതിൽ ഉത്തമം. അതു കേട്ടപ്പോൾ ഹിരണ്യകശിപു കോപംകൊണ്ട് ഇളകിമറിഞ്ഞു. മകനെ പിടിച്ചു തള്ളി. അയാളുടെ ക്രോധം മുഴുവൻ ഗുരുക്കന്മാരോടായി. അവരാണ് മകനെ ഇങ്ങനെ പഠിപ്പിച്ചതെന്നായി അയാൾ.
അവർ ഭയന്നുപോയി. തങ്ങളല്ല അവനെ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചതെന്ന് അവർ ആണയിട്ട് പറയുന്നു. അവന്റെ ഉള്ളിലെ വാസന കൊണ്ടാണ് അവനിതൊക്കെ ചെയ്യുന്നത്. മകനെ നിഗ്രഹിക്കുന്നതിന് ഉള്ള ഉപായങ്ങൾ ഒന്നൊന്നായി ഹിരണ്യകശിപു ചെയ്യുന്നതാണ് തുടർന്ന് നാം കാണുന്നത്. തന്റെ അനുചരന്മാരായ രാക്ഷസന്മാരെ വരുത്തിയിട്ട് വാളുകൊണ്ട് മകനെ വെട്ടിക്കൊല്ലാൻ പറഞ്ഞേൽപ്പിച്ചു. ഭഗവാന്റെ രൂപം ധ്യാനിച്ചു നിന്ന പ്രഹ്ലാദനെ അവർക്ക് തൊടാനായില്ല. പരസ്പരം വെട്ടി നശിക്കുകയായിരുന്നു അവരുടെ വിധി. അഷ്ടദിഗ്ജനങ്ങളെക്കൊണ്ട് മകനെ കുത്തിക്കൊല്ലാനായി ഹിരണ്യകശിപുവിന്റെ അടുത്ത ശ്രമം. അതും വിജയം കണ്ടില്ല. പ്രഹ്ലാദൻ വിഷ്ണുസ്മൃതിയിലുറച്ചു നിന്നു. കർക്കശമായിരുന്നുവെങ്കിലും ആനക്കൊമ്പുകൾ പ്രഹ്ലാദന്റെ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽപ്പിച്ചില്ല. അവ താനേ ഒടിയുകയും ചെയ്തു. പിന്നീട് ചക്രവർത്തി മകന്റെ നേർക്ക് ചീറിയടുത്ത് അഷ്ടനാഗങ്ങളെ പറഞ്ഞുവിട്ടു. വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ, അനന്തൻ എന്നീ അഷ്ടനാഗങ്ങൾ പ്രഹ്ലാദനെ ദംശിക്കാൻ അടുത്തപ്പോൾ തന്നെ അവയുടെ വിഷപ്പല്ലുകൾ മുറിഞ്ഞുപോയി. ദുഃഖിച്ചുപോയ ദാനവാധീശ്വരൻ മകനുനേർക്കുള്ള വധശ്രമങ്ങൾ പിന്നെയും തുടരുകയാണ്. കാലും കൈയും കെട്ടിവരിഞ്ഞ് മകനെ അഗ്നിജ്വാലകളിലേക്ക് വലിച്ചെറിഞ്ഞു. വിഷ്ണുവും അഗ്നിയും ഒന്നാണെന്ന് മനസ്സിലുറച്ചിരുന്ന പ്രഹ്ലാദന് തീക്കുണ്ഡം താമരപ്പൂമെത്തപോലെ അനുഭവപ്പെട്ടു. വൻ തീയേറ്റ് പ്രഹ്ലാദൻ കൂടുതൽ തേജോമയനാവുകയാണ് ഉണ്ടായത്. വരുണന്റെ ആയുധമായ നാഗപാശം കൊണ്ട് മകനെ ബന്ധിച്ച് സമുദ്രത്തിലെറിയുകയാണ് പിന്നീട് ഹിരണ്യകശിപു ചെയ്തത്. മുകളിൽ വലിയ പർവ്വതങ്ങളെയും എടുത്തുവച്ചു. ജഗദ്രക്ഷകനായ മഹാവിഷ്ണു തന്നെ കാത്തുകൊള്ളുമെന്ന ഭക്തി പ്രഹ്ലാദനെ അചഞ്ചലനാക്കി നിർത്തി. ഒന്നുമൊന്നും സംഭവിച്ചില്ല. നാഗപാശങ്ങൾ കെട്ടഴിഞ്ഞ് മലകൾ തകർന്നു. വരുണദേവൻ തന്നെ പ്രഹ്ലാദനെ എടുത്തുയർത്തി കരയ്ക്കെത്തിച്ചു. ചുഴലിക്കാറ്റുകൊണ്ട് വലിച്ചെറിയാൻ നടത്തിയ ശ്രമവും പ്രഹ്ലാദഭക്തിയിൽ അമ്പേ പരാജയപ്പെട്ടു. കൃത്യങ്ങൾ എന്നു പേരുള്ള ദുർഭൂതങ്ങളെ മകന്റെ സവിധത്തിലേക്ക് പറഞ്ഞുവിട്ട് ഹിരണ്യകശിപുവിന്റെ ആ ശ്രമവും നിഷ്ഫലമായി. 1000 യോജന പൊക്കമുള്ള മാളികയിൽ നിന്നും മകനെ കൈയും കാലും ബന്ധിച്ച് താഴേക്കെറിഞ്ഞു. അതും വിഫലമായി. ഭൂമിദേവി അവനെ താങ്ങിയെടുത്തു. ഇതോടെ ഹിരണ്യകശിപുവും അനുചരന്മാരും ലഭ്യരായി. പക്ഷേ അവരുടെ കോപം കൂടിക്കൂടി വന്നതേയുള്ളൂ. ഇവിടെ പ്രഹ്ലാദന്റെ അചഞ്ചലവും നിഷ്കളങ്കവുമായ ഭക്തിയുടെ ശക്തിയാണ് ഓരോ അവസരങ്ങളിലും വ്യക്തമാകുന്നത്.
ഭഗവാനോടുള്ള ഭക്തിയിൽ ഏത് ആപത്തിൽ നിന്നും നമ്മെ രക്ഷിക്കും എന്നുള്ള അചഞ്ചലമായ വിശ്വാസമാണ് പ്രഹ്ലാദനെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. പ്രഹ്ലാദൻ മുന്നേ പോലെ ഗുരുഗൃഹത്തിൽ വിദ്യാഭ്യാസം തുടർന്നു. വിഷ്ണുഭക്തിയായിരുന്നു മനസ്സ് നിറയെ. സർവം വിഷ്ണുമയം ജഗത് എന്ന ചിന്താഗതി ഓരോ നിമിഷത്തിലും അവനിൽ വളർന്നു പെരുകി. വിഷ്ണുഭക്തി മൂലം അവൻ വലിയ മഹർഷിമാരെപ്പോലെ ജ്ഞാനിയായി. ഒരു ദിവസം അവൻ വിഷ്ണുഭക്തിയുടെ മഹത്വത്തെപ്പറ്റി സഹപാഠികൾക്ക് ഉപദേശം നൽകി. സ്വന്തം കഥയും അവൻ അവരോട് പറഞ്ഞു. അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഗുരുശിഷ്യന്മാരിൽ പ്രഹ്ലാദന്റെ ഭക്തി സംക്രമിച്ചു. കാര്യങ്ങൾ ഇത്രത്തോളമായപ്പോൾ പ്രഹ്ലാദനെ പഠിപ്പിച്ചു വന്ന ശുക്രമഹർഷിയുടെ മക്കൾ ആകെ പരിഭ്രമിച്ചു പോയി. ഇനിയും വിവരം ചക്രവർത്തിയെ അറിയിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തോർത്ത് അവർ നടുങ്ങി. നേരെ കൊട്ടാരത്തിലെത്തി കാര്യങ്ങളൊക്കെ തിരുമുമ്പിലുണർത്തിച്ചു. ഹിരണ്യകശിപുവിന് സങ്കടവും കോപവുമുണ്ടായി. മകനെ അരികിൽ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: "എടാ കശ്മലാ, ദുർബലനായ നീ എന്തൊരു ചങ്കൂറ്റം കൊണ്ടാണ് ഇവിടെ എന്റെ ആജ്ഞ ധിക്കരിച്ച് ജീവിക്കുന്നത്? നമ്മുടെ ജാതിശത്രുവും ജന്മശത്രുവുമായ വിഷ്ണുവിനെ സേവിക്കുന്നത് ഏറ്റവും വലിയ അഹങ്കാരമാണ്. പാപികളിൽ മുമ്പനായ നിന്റെ കഴുത്ത് ഞാൻ തന്നെ അരിയുന്നുണ്ട്. വിഷ്ണു നിന്റെ ബന്ധുവാണെങ്കിൽ അവൻ നിന്നെ രക്ഷിക്കും എന്നാണ് കരുതുന്നതെങ്കിൽ പറയൂ, അവൻ എവിടെയാണിരിക്കുന്നത്? " പ്രഹ്ലാദൻ കുലുങ്ങാതെ തന്നെ മറുപടി പറഞ്ഞു. "പിതാവേ, അദ്ദേഹം എന്റെ ബലം മാത്രമല്ല, അങ്ങയുടെ ബലവുമാണ്. മാത്രമല്ല എല്ലാ ബലവാന്മാരുടെയും ബലമാണ്. ഇന്ദിരാവല്ലഭനായ ആ ജഗന്മയനല്ലാതെ മറ്റാരും എനിക്ക് ബന്ധുവായില്ല. സർവലോകങ്ങളുടെയും പരമകാരണൻ അദ്ദേഹമല്ലാതെ മറ്റാരുമല്ല. ജഗത്തിനെ കടന്നു നിൽക്കുന്ന കാലം അദ്ദേഹമാണ്. സ്വശക്തിയിലൂടെ അദ്ദേഹം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു. അസുരഭാവം ഉപേക്ഷിച്ച് പിതാവേ, സൽബുദ്ധിയോടെ ആ ഭഗവാനെ ഭജിക്കുക. " ഇത്രയും കേട്ടപ്പോൾ ഹിരണ്യകശിപുവിന്റെ രക്തം ചിതറുന്ന മിഴികളിൽ നിന്നും കോപത്തിന്റെ കനൽക്കട്ടകൾ ജ്വലിച്ചുയർന്നു. ദംഷ്ട്രകൾ പുറത്തുചാടി. അയാൾ ആർത്തട്ടഹസിച്ചു. പക്ഷേ പ്രഹ്ലാദന് കുലുക്കമൊന്നുമുണ്ടായില്ല. ദേവദേവന്റെ നേർക്കുള്ള ശത്രുത വെടിഞ്ഞ് ആദിനാഥനെ ശരണം പ്രാപിക്കൂ എന്ന് പ്രഹ്ലാദൻ വീണ്ടും പറഞ്ഞു. പുത്രന്റെ വാക്കുകൾ കേട്ടതോടെ ഹിരണ്യകശിപു വാളുമായി ചാടിയെഴുന്നേറ്റു. "ഇങ്ങനെ ദുർഭാഷണം നടത്തുന്ന നിന്നെ ഞാനിതാ വെട്ടിക്കൊല്ലാൻ പോകുന്നു. നീ പറഞ്ഞ ഈശ്വരൻ എവിടെയാണ്? എല്ലായിടത്തും അവൻ നിറഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഈ തൂണിലെന്തേ കാണാഞ്ഞു? " എന്നിങ്ങനെ പറഞ്ഞിട്ട് അയാൾ തന്റെ മുഷ്ടി ചുരുട്ടി തൂണിലൊന്ന് ഇടിച്ചു. അപ്പോൾ ആ തൂണ് വട്ടം തിരിഞ്ഞു ആ പ്രദേശമാകെ ഞെരിഞ്ഞമർന്നു പോയി. ഓം നമോ ഭഗവതേ വാസുദേവായ.